നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് മഹാകുംഭമേളയിൽ പങ്കെടുത്ത മുസ്ലിങ്ങൾ മതം മാറുമോ എന്ന് ഭയമുണ്ടെന്ന് അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ഇത്തരം പരിപാടികൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ജമാഅത്ത് പ്രസിഡന്റ് മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി uttarpradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് കത്തയച്ചത്. കിടന്ന് നിലവിളിച്ചത് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കി ദേ അടുത്ത പരിപാടിയുമായി എത്തിയിരിക്കുകയാണ്. mahakumbamela നടക്കുന്നത് waqf board ഇന്റെ സ്ഥലത്താണെന്ന് prayagraj ഇലെ മുസ്ലിങ്ങൾ. ഈ അവകാശവാദത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് All India Muslim Jamaat president Shahabuddin Razvi Barelvi. പിന്നെ അവിടുത്തെ ഹിന്ദുക്കൾ കേരളത്തിലെ പോലെ മതേതരമല്ലാത്തത് കൊണ്ട് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ആളാണ് ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി, അതുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഹിന്ദു മഹാസഭ പ്രസിഡന്റ്. കാര്യങ്ങൾ ഇങ്ങനെ: പതിമൂന്നിന് mahakumbamela നടക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഈ അവകാശവാദവുമായി uttarpradesh ഇലെ prayagraj ഇലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ എത്തിയത്. prayagraj ഇലെ ഏകദേശം അമ്പത്തിരണ്ട് ബിഖാത്ത് സ്ഥലം മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഏക്കറോളം waqf board ഇന്റേതാണെന്ന് അവകാശവാദം. അതുകൊണ്ട് mahakumbamela നടക്കുമ്പോൾ ഈ പ്രദേശത്ത് മുസ്ലിങ്ങൾക്കുള്ള പ്രവേശനം തടയാൻ പറ്റില്ലെന്നും waqf board വാദിക്കുന്നു. mahakumbamela നടക്കുന്ന പ്രദേശം ഇരുപത്തഞ്ച് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ പതിനാല് മേഖലകൾ ജുൻസിയയിലാണ്. prayagraj ഉം ജുൻസിയയും തമ്മിൽ ഒൻപത് കിലോമീറ്റർ ദൂരമുണ്ട്. prayagraj ഇലെ കെ സി പന്ത് ഇൻസ്റ്റിറ്റ്യൂട്ടും വഖഫ് സ്ഥലമാണെന്ന് മുസ്ലിങ്ങൾ അവകാശപ്പെട്ടിരുന്നു. ഈ കെട്ടിടത്തിലാണ് കുംഭമേളയുടെ ആർക്കൈവ് സെന്റർ പ്രവർത്തിക്കുന്നത്. കുംഭമേള ആരംഭിക്കാൻ ദിവസങ്ങളെ ബാക്കിയുള്ളൂ എന്നതിനാൽ ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് സംവിധാനങ്ങളും സർക്കാർ ഏർപ്പെടുത്തി കഴിഞ്ഞു. കാരണം നാൽപ്പത് കോടി ജനങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത്. വാഹനങ്ങളെ ഉടനടി തിരിച്ചറിയാനുള്ളതാണ് ഓട്ടോമാറ്റിക് തിരിച്ചറിയൽ സംവിധാനമെന്ന് senior police superintendent Rajesh Dwivedi പറഞ്ഞിരുന്നു. അതിനിടയിലാണ് waqf board ഇന്റെ അമ്പരപ്പിക്കുന്ന ഈ അവകാശവാദം. അഖാര പരിഷത്ത്, നാഗസന്യാസിമാർ, സ്വാമികൾ, ബാബമാർ എന്നിവർ കുംഭമേളയിൽ നിന്ന് മുസ്ലിങ്ങളുടെ പ്രവേശനം നിരോധിച്ചിരിക്കുന്നുവെന്ന് ബരേൽവി പറഞ്ഞു. മറുവശത്ത് കുംഭമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ നടക്കുന്ന സ്ഥലം വഖഫിന്റേതാണെന്നും അത് പ്രാദേശിക മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതാണെന്നും prayagraj ഇലെ സർത്താസ് എന്ന മുസ്ലിം പറഞ്ഞു. എന്നാൽ മുസ്ലിങ്ങളുടെ വിശാല ഹൃദയം കാണുക. കുംഭത്തിനായി ഉപയോഗിക്കുന്ന അമ്പത്തഞ്ച് ബിഖ വഖഫ് ഭൂമിയിൽ അവർ എതിർപ്പൊന്നും ഉന്നയിച്ചിട്ടില്ല. മുസ്ലിങ്ങൾ ഹൃദയവിശാലത കാണിക്കുമ്പോൾ ഹിന്ദു ഗ്രൂപ്പുകൾ കുംഭമേളയിൽ മുസ്ലിങ്ങളെ അനുവദിക്കാതെ സങ്കുചിതത്വം കാണിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ മുസ്ലിം പുരോഹിതന്റെ അവകാശവാദങ്ങൾ ഹിന്ദു നേതാക്കൾ തള്ളിക്കളഞ്ഞു. മൗലാന ഷഹാബുദ്ദീനെ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്തതാണെന്നും ഭീകര ചിന്താഗതിയുള്ളവരാണെന്നും ഹിന്ദു മഹാസഭ പ്രസിഡന്റ് സ്വാമി ചക്രപാണി മഹാരാജ് പറഞ്ഞു. മഹാകുംഭം അലങ്കോലപ്പെടുത്താൻ പുരോഹിതൻ ദുരുദ്ദേശത്തോടെ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ മൊഴികൾ അന്വേഷിക്കണമെന്നും മഹാരാജ് വ്യക്തമാക്കി. പിന്നാലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ദേശീയ വക്താവ് വിനോദ് ബൻസാലും രംഗത്ത് വന്നു. നമാസ്വാദി പാർട്ടി mahakumbamela കാരണം മുസ്ലിങ്ങൾ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുമെന്ന് ഭയപ്പെടുമ്പോൾ നമാസ്വാദി ഗാങ് പറയുന്നത് mahakumbamela നടക്കുന്നത് waqf board ഇന്റെ സ്ഥലത്താണ് എന്നാണ് വി എച്ച് പി ദേശീയ വക്താവ് വിനോദ് ബൻസാൽ കുറ്റപ്പെടുത്തി. ഇസ്ലാം ഇവിടെ ഇല്ലായിരുന്ന കാലത്ത് mahakumbamela ഇവിടെ നടന്നിരുന്നു. waqf board ആണ് ഇതുവഴി തുടർന്ന് കാട്ടപ്പെടുന്നത്. സകല മൗലാനമാരും ജിന്നയുടെ രീതി സ്വീകരിക്കുകയാണ്, വിനോദ് ബൻസാൽ ആരോപിച്ചു. ഇന്ത്യയെ ഇസ്ലാം രാജ്യമാക്കി കീഴടക്കാമെന്ന ഗസ്വ ഇ ഹിന്ദ് എന്ന സ്വപ്നം നടപ്പാകാൻ പോകുന്നില്ല, വിനോദ് ബൻസാൽ പറഞ്ഞു. News desk Janmabhumi.